ഹായ്, നമസ്കാരം. എസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഇത് നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ആ, ഒരു ടൊബാക്കോൻ്റെ ഒരു ഫാമാണ്. നിങ്ങളധികം കേട്ടിട്ടുണ്ടാവില്ല. നമുക്ക് പുകയിലയ്ക്ക് വേണ്ടി സിഗരറ്റിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു തണ്ടാണ് ഇത് മുറിച്ചത്. ഇപ്പോൾ എല്ലാം ശരിക്കും ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ സമയമാണ് കേട്ടോ. ഓഗസ്റ്റിലാണ് ഇതിൻ്റെ സീസൺ വരുന്നത്. മൂന്ന് മാസം, അതായത് കോളിഫ്ലവറും മറ്റേ കാബേജൊക്കെ വെക്കുന്ന സമയത്താണ് ഇത് നമ്മൾ വെക്കണമെന്നാണ് പറയണത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫാം കാണുന്നത്. നിങ്ങളാരും അധികം കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് സ്ഥലം വരുന്നത് ഏകദേശം, അണ്ണാ ഇത് എങ്ക പ്ലേസ് വരുന്നത്? ഓട്ടച്ചത്രം. ഓട്ടച്ചത്രം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ സ്ഥലത്താണ് കേട്ടോ അത് ഈ കൃഷി അധികമായിട്ട് ചെയ്യുന്നത്. കുറേ സ്ഥലങ്ങളിൽ ഇതിൻ്റെ കൃഷി നടക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ കൃഷി കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ ശരിക്കുള്ള അതിൻ്റെ ഫലം കാണാൻ പറ്റിയിട്ട് എല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം അടുത്ത ഇനി ഓഗസ്റ്റിലാണ് ഇതിൻ്റെ വീണ്ടും പുതിയ വിളവെടുപ്പുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് വരാണെങ്കിൽ ഇതിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, thank you.